എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മനു ഫോൺ വിളിച്ച് കഴിയുമ്പോൾ ഇവരെവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ മനുവിന് പറഞ്ഞു കൊടുക്കും. മനു അങ്ങോട്ട് വന്നേക്കാം എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് രേവതിക്കുട്ടിക്ക് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുക്കുകയാണ് ഗ്രേസിയമ്മയും മാമച്ചായനും കൂടി. അതൊക്കെ കഴിച്ചുകൊണ്ട് അവർ നിൽക്കുമ്പോഴാണ് ദൂരെ നിന്ന് മനു വരുന്നത്. അന്നേരം ദേ ആൻറ്റി മനുവേട്ടൻ വരുന്നു എന്ന് പറഞ്ഞാൽ അലീനെ കാട്ടി കൊടുക്കുന്നുണ്ട്. അന്നേരം രേവതിക്കുട്ടി, ആ വരുന്ന ആളാണോ മനുവേട്ടൻ, ഇത് ശരിക്കും ഒരു ഫിലിം സ്റ്റാറിനെ പോലെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ഒരുപാട് സന്തോഷമാവുന്നുണ്ട് അത് കേൾക്കുന്ന അലീനയ്ക്ക്. ഏതായാലും മനു അവരുടെ എല്ലാവരുടെയും അടുത്തേക്ക് വരുന്നു. എന്നിട്ട് അലീനയോട് ഹായ് അലീന, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ സുഖമെന്ന് പറയും. എന്നിട്ട് ഇതൊക്കെ ആരാണെന്ന് അറിയാമോ, ഞാൻ പരിചയപ്പെടുത്തട്ടെ എന്ന് ചോദിക്കുവാണ്. എന്നിട്ട് ഓരോരുത്തരെയും പരിചയപ്പെടുത്തുന്നു. അങ്കിളിനെ പരിചയപ്പെടുത്തി ഒരു ഗുഡ് ഈവനിങ് ഒക്കെ പറഞ്ഞ് കൈ കൊടുക്കുന്നു. അതുപോലെ ഗ്രേസിയമ്മയുടെ അടുത്തും ഒരു ഗുഡ് ഈവനിങ് ഒക്കെ പറയുന്നു, കൈയൊക്കെ കൊടുത്ത് സംസാരിക്കുവാണ്. അന്നേരം രേവതിക്കുട്ടിയെ പരിചയപ്പെടുത്തിയില്ല കേട്ടോ. അന്നേരം ദേ ഇങ്ങനെ ഒരാളൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് രേവതിക്കുട്ടിയെ പരിചയപ്പെടുത്തി കൊടുക്കുവാണ് അലീന. അന്നേരം ആ ശരി എന്നിങ്ങനെ പറയുവാണ്. പ്രത്യേകിച്ച് കൈ കൊടുക്കുന്നുമില്ല, ഒരു ഗുഡ് ഈവനിങ് പറയുന്നുമില്ല. അന്നേരം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അതെന്താ എനിക്ക് മാത്രം ഒരു ഗുഡ് ഈവനിങ് ഇല്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ, ഓ ആ കാര്യം അങ്ങ് മറന്നുപോയി, ഒരു 100 ഗുഡ് ഈവനിങ് അങ്ങ് ഇരിക്കട്ടെ എന്നിങ്ങനെ പറയുക. എന്നിട്ട് എല്ലാവരോടും സംസാരിക്കുന്നു. അന്നേരം മനു എവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അന്നേരം എറണാകുളത്ത് ഒരിടത്ത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, TCMിലാണ് എന്നൊക്കെ പറയും. എന്നിട്ട് എറണാകുളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് മനുവിനെ അറിയാം എന്നും പറയുന്നുണ്ട്. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അലീനി ചേച്ചിയുടെ കെയർ ടേക്കർ മനുവേട്ടൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ വന്ന രൂപം ഇതൊന്നും അല്ല കേട്ടോ എന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, രേവതിക്കുട്ടി എന്ന് പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ വന്നത് ഈ ഒരു രൂപം തന്നെയാട്ടോ എന്നിങ്ങനെ പറയുവാണേ. എന്നിട്ട് അലീനയോടായിട്ട് പറയുവാണ്, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് നിങ്ങളെ ഇവിടെ അത്യാവശ്യം എല്ലായിടത്തും ഒന്ന് കൊണ്ട് കാണിക്കാലോ എന്നോർത്താണ്, എനിക്കിവിടെ എല്ലാം നല്ല പരിചയമാണ് എന്ന് പറയും. അന്നേരം ആ അത് ഏതായാലും നല്ല കാര്യമാണ് എന്ന് പറയും. എന്നിട്ട് ഗ്രേസിയമ്മ അലീനയോട് ചോദിക്കുക, എന്താ അലീന പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം അങ്കിള് പറയട്ടെ എന്ന് പറയുവാണ് അലീന. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, അതിനെന്താ നിങ്ങൾ പോയിട്ട് പോരെ, ഞങ്ങളിവിടെ വല്ല കടലും കുറിച്ചുകൊണ്ടിരുന്നോളാം, നിങ്ങളെല്ലാവരും ഒന്ന് എല്ലായിടും ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് പോരെ എന്ന് പറയുവാണ്. അങ്ങനെ ഗ്രേസിയമ്മയുടെയും മാമച്ചായൻ്റെയും അനുവാദത്തോടു കൂടി മനുവിൻ്റെ കൂടെ പോവുകയാണ് രണ്ടുപേരൂടെ. പോകുന്ന വഴി കാണുന്ന കടയിൽ നിന്ന് തൊപ്പിയും ഏതാണ്ട് സാധനങ്ങളൊക്കെ രേവതിക്കുട്ടി വാങ്ങുന്നുണ്ട്. അതെല്ലാം പൈസ കൊടുക്കുന്നത് മനു ആട്ടോ. അതെല്ലാം മേടിച്ച് കൊടുത്തിട്ട് അവരൊരു സ്ഥലത്ത് പോയിരിക്കുക. അന്നേരം അലീന പറയുന്നുണ്ട്, ഇവളിങ്ങനൊരു സാധനം, ആരോടും ഒരു വ്യത്യാസവും ഇല്ല, അവൾക്ക് നാണമില്ലാതെ എല്ലാം ചോദിച്ച് മേടിച്ചു, അതെല്ലാം മേടിച്ചു കൊടുക്കാൻ മനുവേട്ടന് എത്ര രൂപയെ പൊടിച്ചത്, ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, എൻ്റെ ഒരു അനിയത്തിയായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ, എൻ്റെ അനിയത്തിക്ക് മേടിച്ചു കൊടുക്കുന്ന പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല എന്ന് പറയും. അന്നേരം അലീന പറയുവാണ്, ഇപ്പം ഇവൾക്ക് എല്ലാവരുമായി, അച്ഛനായി അമ്മയായി ദേ ഇപ്പോൾ ഒരു ഏട്ടനുമായി, ആരുമില്ലാത്തത് എനിക്കല്ലേ എന്ന് ചോദിക്കുക. അന്നേരം മനു ചോദിക്കും, അതെന്താ അങ്ങനെ പറഞ്ഞത്, അലീനയ്ക്ക് ആരും ഇല്ലെന്നാണോ അലീന കരുതിയേക്കുന്നത്, ഞാനില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ സന്തോഷമൊക്കെ വരുന്നുണ്ട്, എങ്കിലും അത് ഒരുപാട് പുറത്തേക്ക് അങ്ങ് കാണിക്കുന്നില്ല അലീന. എന്നിട്ട് പറയുവാണ്, നമ്മുടെ സമൂഹത്തിൽ രണ്ട് തരത്തിലുള്ള ബന്ധങ്ങളാണുള്ളത്. ചില ബന്ധങ്ങൾ പിരിഞ്ഞു പോകുന്ന ബന്ധങ്ങളാണ്, ചില ബന്ധങ്ങൾ ഒരിക്കലും പിരിഞ്ഞു പോകാൻ സാധിക്കാത്തതുമുണ്ട് എന്ന് പറയും. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ആലോചിച്ചിട്ട് മനുവിനോട് ചോദിക്കുവാണ് വൈജയന്തിയുടെ കാര്യങ്ങളൊക്കെ, എവിടെയാണ് പഠിച്ചത്, എങ്ങനെയാണ് പഠനം കഴിഞ്ഞത്, ജോലി കിട്ടിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. അന്നേരം മനു പറയുന്നുണ്ട്, ഒരു +2 വരെയൊക്കെ പഠിച്ചത് പാലായിൽ തന്നെയാണ്, അത് കഴിഞ്ഞ് ഡിഗ്രിയും കഴിഞ്ഞു, ബാക്കി എന്തൊക്കെ പഠിച്ചു എന്നെനിക്കറിയില്ല എന്നിങ്ങനെ പറയും. അന്നേരം ഡിഗ്രി കഴിഞ്ഞത് ജോലി കിട്ടിയോ, ബാങ്കിലാണോ ജോലി കിട്ടിയത് എന്ന് ചോദിക്കുമ്പം അല്ല, ഡിഗ്രി കഴിഞ്ഞ് ആഗ്രയിലായിരുന്നു, അവിടെ ഇവർക്കൊരു വല്യച്ഛനുണ്ട് മിലിറ്ററിയിലാണ്, അപ്പോൾ അവിടെയായിരുന്നു കുറേ നാൾ, അവിടെ ഒരു സ്കൂളിൽ പഠിപ്പിക്കാനും പോകുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയും. എന്നിട്ട് പിന്നെയും വൈജയന്തിയുടെ ഓരോ കാര്യങ്ങൾ തന്നെ അലീന ഇങ്ങനെ ചോദിക്കുക, എന്നിട്ട് എങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു പോകുന്നത്, പിന്നീടാണോ ബാങ്കിലെ ജോലി കിട്ടിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം മനു പറയുവാണ്, ആൻറ്റി അങ്ങോട്ട് പോകുമ്പോൾ പോയ ഒരാളായിട്ടല്ല തിരിച്ചു വന്നത്, ആൻറ്റിയുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയും. അന്നേരം അലീനയൊക്കെ അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, ആ സമയത്തൊക്കെ ഞാൻ വളരെ കുഞ്ഞാണ്, എനിക്ക് 3-4 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആൻറ്റിയെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുപോലെ ആൻറ്റിക്കും എല്ലാവരോടും ഭയങ്കര സ്നേഹവും കെയറിങ്ങും ഒക്കെ ആയിരുന്നു. പക്ഷെ തിരിച്ചു വന്ന ആൻറ്റി അങ്ങനെയല്ലായിരുന്നു. മിക്കവാറും അവിടുത്തെ ജോലി ഉപേക്ഷിക്കാൻ വീട്ടുകാരെ മൊത്തത്തിൽ കമ്പൽ ചെയ്ത് കാണും, അങ്ങനെ നിർബന്ധിച്ച് ജോലി കളയിപ്പിച്ച് കൂട്ടിക്കൊണ്ട് വന്നതായിരിക്കും ഈ നാട്ടിലോട്ട്, അതിൻ്റെ ആയിരിക്കാം ആൻറ്റിക്ക് അങ്ങനെ ഒരു മാറ്റം വന്നത് എന്നൊക്കെ മനു പറയുവാണ്. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, വൈജയന്തി തിരിച്ചു വന്ന ആ വർഷം ഏതാണെന്ന്. അന്നേരം അതെന്താ അലീന അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും. അന്നേരം ഏകദേശം അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം 2 വർഷമാണ് ആഗ്രഹം നിന്നത്, അതിനുശേഷം നിർബന്ധിച്ചിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം തന്നെ അറിയാലോ അവിടെ വെച്ചാണ് വൈജയന്തി അലീനയ്ക്ക് ജന്മം നൽകിയത്. എന്നുവെച്ചാൽ ഇവർക്ക് ആർക്കും അറിയില്ലല്ലോ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായ കാര്യം. അതുകൊണ്ട് തന്നെ ഇവർക്കറിയാത്തത് അവിടെ വെച്ചായിരിക്കുമെന്ന് അലീന ഊഹിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് അവർ കറക്കമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വണ്ടി നിർത്തുന്നത് ജോസൂട്ടി വന്ന് ചോദിക്കുന്നുണ്ട് എവിടേക്കാണ് കറങ്ങിയതെന്ന്. അന്നേരം ഒരുപാട് സന്തോഷത്തോടെ പോയ സ്ഥലങ്ങളുടെ പേരെല്ലാം രേവതിക്കുട്ടി പറയുമ്പോൾ ഒരു സിനിമയും കണ്ടുണ്ട് ഇതിനിടയ്ക്ക് പറയുമ്പം ഓ ഇന്ന് കലക്കിയില്ലോ എന്ന് ജോസൂട്ടി പറയുന്നുണ്ട്. ഈ സമയം ഡിക്കിയിൽ മേടിച്ച് വെച്ച എന്തോ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി അത് തുറന്നിട്ട് അടയ്ക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോവാണ്, കൈ ആ ഡോറിന് ഇടയ്ക്ക് പോവാണ് ഗ്രേസിയമ്മയുടെ. അതിൻ്റെ വേദന കാരണം അവിടെ നിന്ന് കരയുവാണ് ഗ്രേസിയമ്മ. അപ്പോൾ ഗ്രേസിയമ്മയെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നു അലീനയും രേവതിക്കുട്ടിയും. പിന്നീട് വീട്ടിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് രേവതിയുടെ അടുത്തേക്ക്, അലീനയുടെ അടുത്തേക്ക് രേവതി വരുവാണ് അലീനയുടെ വിശേഷങ്ങൾ അറിയാൻ. അന്നേരം പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലടി സുഖം എന്ന് പറയുമ്പം അവിടെ ചേച്ചിക്ക് യാതൊരു സുഖവും ഇല്ല, ബുദ്ധിമുട്ടാണ് എന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരം അതെങ്ങനെ നിനക്ക് മനസ്സിലായത്, അതെന്താ നിനക്ക് എല്ലാവരുടെയും മനസ്സ് വായിക്കാനുള്ള കഴിവുണ്ടോ എന്ന് ചോദിക്കുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഞാൻ ഒരു 10-16 വർഷക്കാലം ഈ ചേച്ചിയുടെ കൂടെയല്ലേ ജീവിച്ചത്, അതുകൊണ്ട് ഈ കണ്ണി നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചേച്ചിയുടെ മനസ്സറിയാമെന്ന് പറയുവാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ നിർബന്ധിക്കുന്നു. അന്നേരം അലീന പറയുന്നുണ്ട്, എടി എൻ്റെ സങ്കടങ്ങളൊക്കെ നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ സന്തോഷം കൂടി പോകുമെന്ന്. അന്നേരം രേവതിക്കുട്ടി പറയും, അത് സാരമില്ല, എനിക്കെൻ്റെ ചേച്ചി മാത്രമേ ഉള്ളൂ, ചേച്ചിയുടെ ജീവിതം എന്താണ്, ചേച്ചിയുടെ വിഷമങ്ങൾ എന്താണ് എന്ന് എനിക്കറിയണം, എന്നോട് തുറന്നു പറ എന്ന് പറയുവാണ്.
അന്നേരം അലീന കാര്യങ്ങളൊക്കെ പറയുവാണ്, ഓരോരോ അവസ്ഥകൾ. ആദ്യം ചെന്നത് മനുവിൻ്റെ അടുത്തേക്കാണല്ലോ, കമലയുടെ ഒക്കെ ഇടയിലേക്ക്. അവിടെ നടന്ന സംഭവങ്ങൾ, അവിടെ വൈജയന്തി കാണിച്ച ഓരോരോ കാര്യങ്ങൾ, തിരിച്ചിങ്ങോട്ട് വന്നതിന് ശേഷവും നടന്ന ഓരോ ഇൻസിഡൻറ്റും ഇങ്ങനെ പറയുന്നു. ഇതെല്ലാം കേട്ട് കഴിയുമ്പം രേവതി ചോദിക്കുവാണ്, ശരിക്കും ചേച്ചി ഒരു നരകത്തിലേക്കല്ലേ പോയത്, അങ്ങോട്ട് പോകണ്ടായിരുന്നല്ലേ എന്നിങ്ങനെയൊക്കെ ചോദിക്കുക. അന്നേരം അലീന പറയുന്നുണ്ട്, ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ എനിക്കിങ്ങനെയൊക്കെ ഉള്ള അനുഭവങ്ങളെ ഉണ്ടാവുകയുള്ളൂ എന്നെനിക്ക് മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു. അതിന് കാരണമുണ്ട്. കാരണം ഞാൻ ഉണ്ടായ ശേഷം അന്നേരം എന്നെ ഉപേക്ഷിച്ച ഒരമ്മയും ബന്ധുക്കളും അല്ലേ അവർ. നല്ല മനുഷ്യരാണെങ്കിൽ അവർക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ തോന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിത് പ്രതീക്ഷിച്ച് തന്നെയാണ് അങ്ങോട്ട് പോയത് എന്ന് പറയുമ്പം സ്വന്തം അമ്മയും കൂടപ്പിറപ്പും ഇങ്ങനെ പെരുമാറുമ്പം എങ്ങനെയാണ് എൻ്റെ ചേച്ചി സഹിക്കുന്നത്, ചേച്ചി അങ്ങോട്ട് പോകണ്ടായിരുന്നു എന്ന് രേവതി സങ്കടം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിങ്ങനെ കുറേ ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ അലീന. അന്നേരം രേവതിക്കുട്ടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആലോചിക്കുന്നത്, ഇപ്പോൾ മനസ്സിലെന്താണെന്ന് ഞാൻ പറയട്ടെ എന്ന് ചോദിക്കും. അന്നേരം എന്താ നീ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പം പറയുവാണ്, ഇപ്പം ചേച്ചിയുടെ മനസ്സിലോട്ട് വന്നത് മനുവേട്ടനല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഏ അതൊന്നും അല്ല എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, മനുവേട്ടനും ചേച്ചിയും നല്ല ചേർച്ചയാണെന്ന്. അന്നേരം അലീന പറയും, നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, കാരണം മനുവേട്ടൻ എൻ്റെ കസിനല്ലേ എന്ന് ചോദിക്കും. അന്നേരം പിന്നെ കസിനൊന്നുമല്ല, അങ്ങനെയൊന്നും ഓർക്കേണ്ട കാര്യമില്ല, അവർക്ക് ആർക്കും അറിയില്ലല്ലോ ചേച്ചി അവിടുത്തെ ആൻറ്റിയുടെ മോളാണ് എന്നുള്ള കാര്യം, അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കണം, വേറെ ഒന്നും വേറൊരു ബന്ധവും ഇല്ലെങ്കിൽ തന്നെ നീ ഒന്ന് ചിന്തിച്ച് നോക്കി, ഞാൻ എവിടെ കിടക്കുന്നു, മനുവേട്ടൻ എവിടെ കിടക്കുന്നു. മനുവേട്ടന് നല്ല വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, സ്വത്തുണ്ട്, ബന്ധുക്കളുണ്ട്, കുടുംബ പാരമ്പര്യമുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഇതൊന്നും ഇല്ലാത്ത ഞാനും മനുവേട്ടനും എങ്ങനെ യോജിച്ചു പോകാനാ, എങ്ങനെ ചേരാനാ, അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കരുത് എന്ന് പറയും. അന്നേരം രേവതിക്കുട്ടി പിന്നെയും പറയുവാണ്, മനുവേട്ടൻ അങ്ങനെയല്ലല്ലോ ചേച്ചിയെ കാണുന്നത്, മനുവേട്ടൻ ചേച്ചിയോട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. മനുവേട്ടൻ ഒരിക്കലും എന്നെ കാണാൻ വേണ്ടിയല്ല ഇങ്ങോട്ട് വന്നത്, ചേച്ചിയെ കാണാനും ചേച്ചിയോട് സംസാരിക്കാനും വേണ്ടിയാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് രേവതി പറയുമ്പം അലീന പറയുന്നുണ്ട്, മനുവേട്ടൻ എന്നെ ഇഷ്ടമാണ് എന്നൊക്കെ എനിക്കറിയാം, ആ ഇഷ്ടത്തിനൊരു പരിധി ഞാൻ വെച്ചിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് ഒരു ഇഷ്ടവും വളരേണ്ട കാര്യമില്ല. കാരണം നമ്മൾ നിൽക്കുന്നത് എവിടെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നുമില്ല, ഒരു പിച്ചക്കാരി എന്ന് വിളിച്ചാൽ അത് തന്നെയാണ് ശരി. അങ്ങനെയുള്ള ഞാനും മനുവേട്ടനും തമ്മിൽ അങ്ങനെ ഒരു ചിന്തയേ പാടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊടുക്കുമ്പോൾ അതൊക്കെ കേട്ടിരിക്കുന്ന രേവതിക്കുട്ടി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതിനിടയ്ക്ക് രേവതിക്കുട്ടിയോട് ഒരു കാര്യം എടുത്തു പറയുന്നുണ്ടായിരുന്നു കേട്ടോ അലീന, നീ എപ്പോഴും നിൻ്റെ സ്ഥാനം മനസ്സിലാക്കി തന്നെ നിലനിൽക്കാവുള്ളൂ. ഇവിടെ ആൻറ്റിയും അങ്കിളും നിനക്ക് ഒരുപാട് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതവരുടെ നല്ല മനസ്സാണ്. പക്ഷേ അവർക്ക് നിന്നേക്കാൾ പ്രാധാന്യമുള്ള ഒരാൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ സ്നേഹം മൊത്തം അങ്ങോട്ടേക്ക് പോകും. അതുകൊണ്ട് അത് മനസ്സിലാക്കി വേണം നീ മുന്നോട്ട് പോകാൻ എന്ന് പറയുമ്പം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആര് വരാനാണ് എന്ന്. അങ്ങനെ ആരെങ്കിലും വന്നാലോ എന്ന് ചോദിക്കുമ്പം രേവതിക്ക് ഇത്തിരി വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് അലീന രേവതിയോട് പറയുന്നുണ്ട്, നമ്മൾ ആരൊക്കെ എങ്ങനെയൊക്കെ സ്നേഹിച്ചാലും അവർ നമ്മളെ തിരിച്ച് എങ്ങനെയൊക്കെ നന്നായിട്ട് സ്നേഹിച്ചാലും അതിനെ വിള്ളൽ വരുത്താൻ ആരെങ്കിലും വന്നെന്നിരിക്കും. അതുകൊണ്ട് അതെല്ലാം നോക്കിയും കണ്ട് മുന്നോട്ട് പോകാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അന്നേരം രേവതി പറയുന്നുണ്ട്, ശരിക്കും മനുവേട്ടനെയും ചേച്ചിയും കൂടെ ഒരുമിച്ച് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ഓർത്തായിരുന്നു, ഇനിയിപ്പോൾ അതൊന്നും നടക്കില്ലേ എന്നിങ്ങനെ രേവതി വിഷമത്തോടെ അലീനയോട് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ വൈജയന്തി വീട്ടിൽ കിടന്ന് നക്ഷത്രം എണ്ണുവാണ്. നമ്മുടെ അലീനയിട്ട് പേടിപ്പിക്കുന്ന പോലെ അത്ര എളുപ്പത്തിൽ അടുക്കളയിലെ പണി ചെയ്ത് തീർക്കാൻ സാധിക്കത്തില്ലല്ലോ, അതിൻ്റെ വിഷമം അമ്മയ്ക്ക് നന്നായിട്ടുണ്ട്. അന്നേരം ബബിത അങ്ങോട്ട് വന്നിട്ട് പറയുവാണ്, അവൾക്ക് ലീവ് കൊടുത്ത് പറഞ്ഞു വിടണ്ടായിരുന്നല്ലേ എന്ന്. അന്നേരം ദേഷ്യത്തോടെ വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ പോകണ്ട എന്ന് ഉറപ്പിച്ച് പറഞ്ഞായിരുന്നെങ്കിൽ അവൾ പോകില്ലായിരുന്നു എന്നൊക്കെ. പിന്നീട് നമ്മുടെ അലീന തൊടിയിലൊക്കെ ഇറങ്ങി പറമ്പിലൊക്കെ ഇറങ്ങി ഒന്ന് കണ്ടുകൊണ്ട് ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പം അവിടെ വാക്കത്തൊക്കെ ആയിട്ട് ഇങ്ങനെ എന്തോ പണിയായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ കണ്ട് പെട്ടെന്ന് ഞെട്ടി നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളും ആയിട്ട് കാണിച്ചത്.